ഈ അബ്ദുൽ ഹക്കീം ഫൈസി ആദർശ്ശേരി എന്ന ഉസ്താദിനെ ഞാനിതുവരെ നേരിട്ട് ജീവിതത്തിൽ കണ്ടിട്ടില്ല അദ്ദേഹത്തോട് അടുത്തിരുന്ന് സംസാരിക്കാനും ഇതുവരെ കഴിഞ്ഞിട്ടില്ല പക്ഷെ പലപ്പോഴും അദ്ദേഹത്തിന് നേരെ അമ്പയ്യുന്നവരെ വെടിയുതിർക്കുന്നവരെ നാവുകൊണ്ട് പറഞ്ഞു തള്ളുന്നവരെ ഞാൻ പ്രതിരോധിക്കാറുണ്ട് അതിലെനിക്ക് രാഷ്ട്രീയമോ ഏതെങ്കിലും പ്രത്യേക വിഭാഗത്തിനോടുള്ള ഇഷ്ടമോ വിദ്വേഷമോ അല്ല ഈ സമീപകാലത്ത് മുസ്ലിം സമൂഹത്തിൽ ചിലതൊക്കെ തിരിച്ചറിഞ്ഞു എല്ലാത്തിനെയുമൊക്കെ ഉൾക്കൊണ്ടും ഒരു സമരസപ്പെട്ട് മുന്നോട്ട് പോകേണ്ടതിൻ്റെ ഒരു ശൈലി എന്താണെന്നും രീതി എന്താണെന്നും അവകാശവാദങ്ങളില്ലാതെ ആക്രോശങ്ങളില്ലാതെ മറ്റിതര സഹോദരങ്ങളോട് വെറുപ്പോ വിദ്വേഷമോ ഇല്ലാതെ വലിയൊരു വിദ്യാഭ്യാസ ദൗത്യത്തിന് നേതൃത്വം നൽകിയ അതിന് കാരണമായ ഒരു നിശബ്ദ പോരാളിയാണ് അദ്ദേഹമെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത് വാഫി വഫിയ എന്ന് പറയുന്ന രണ്ട് സ്ഥാനപ്പേരുകളിലൂടെ ഈ സമൂഹത്തിലെ ഒരുപാട് വിദ്യാർത്ഥികളെ കാലോചിതമായ വിദ്യാഭ്യാസം നൽകി ആത്മീയതയും ഭൗതികതയും ഒരുപോലെ സമന്വയിച്ച് അല്ലെങ്കിൽ അങ്ങനെ പറയുന്നതിൽ അർത്ഥമില്ല അങ്ങനെ അതിർവരമ്പുകൾ നിശ്ചയിക്കേണ്ട കാര്യവുമില്ല കാരണം ഒരു മനുഷ്യനായി ഈ ഭൂമിയിൽ അന്തസ്സോടെ അഭിമാനത്തോടെ അതിൻ്റെ മൂല്യങ്ങളെയും വിശ്വാസങ്ങളെയും സൂക്ഷിച്ച് ജീവിക്കാനൊരു വിദ്യാർത്ഥിയെ പാകപ്പെടുത്തി എടുക്കുന്ന ഏറ്റവും ശ്രമകരമായ ദൗത്യം ഏറ്റവും ശ്രമകരമായ ദൗത്യം കാരണം അത്രമേൽ എക്സ്റ്റേണൽ സ്റ്റിമുലസ് അഥവാ ഘടകങ്ങൾ പല രൂപത്തിലും ഭാവത്തിലും അതിങ്ങനെ ആക്രമിച്ചുകൊണ്ടിരിക്കുന്ന കാലത്താണ് ഇത് ചെയ്യേണ്ടി വരുന്നത് വിദേശ രാജ്യങ്ങളിലൊക്കെ അദ്ദേഹത്തിൻ്റെ ആ ഒരു ആഗ്രഹത്തിലും പ്രാർത്ഥനയിലും വളരെ വേറിട്ട ചിന്തകളിലൂടെ ഇടപെടലുകളിലൂടെ രൂപപ്പെടുത്തിയ പല ചെറുപ്പക്കാരും ഇന്ന് പല വിദേശ രാജ്യങ്ങളിലും ട്രാൻസ്ലേറ്റർമാരായി ചിലരൊക്കെ വളരെ ഉന്നത സ്ഥാനങ്ങളിൽ നാം ഒക്കെ പ്രതീക്ഷിക്കുന്നതിനപ്പുറത്തുള്ള സ്ഥലങ്ങളിലൊക്കെ എത്തിപ്പെട്ട ഒരുപാട് പേരുണ്ട് നമ്മൾ മതവും വിശ്വാസവും ഒക്കെ പഠിപ്പിച്ച് ഒരു പിരിവുകാരാക്കി മാറ്റുകയോ ജീവിക്കാൻ വേണ്ടി തന്ത്രങ്ങൾ മെനയുന്നവരാക്കി മാറ്റുകയോ ജീവിക്കാൻ വേണ്ടി ഏതെങ്കിലും ഒരു വിഭാഗം ചെയ്യുന്നതിന് മാത്രം അന്ധമായി പിന്തുടരുകയും ചെയ്ത് അങ്ങനെയാകുന്നതിന് പകരം പൊതുസമൂഹത്തിൽ അടയാളപ്പെടുത്തപ്പെട്ടവരായി മാറി നല്ല മനുഷ്യരായി പേരിനോടൊപ്പം വെച്ചിരിക്കുന്ന ഡിഗ്രി അത് ആ പേര് ചാർത്തപ്പെട്ട മനുഷ്യൻ്റെ പ്രവൃത്തിയിൽ കൂടിയാണ് അന്വർത്ഥമാകുന്നതെന്ന ഉറച്ച ബോധ്യത്തിൽ തീർത്തെടുത്ത ഒരു കൂട്ടം വിദ്യാർത്ഥികളെ രൂപപ്പെടുത്തിയ ഒരു മഹാമാനുഷിയാണ് അദ്ദേഹം അങ്ങനെയാണ് എൻ്റെ മനസ്സിലാക്കൽ അദ്ദേഹത്തെ കാണണമെന്നും ഉണ്ട് അവസരവും കിട്ടിയിട്ടില്ല ഈ അടുത്ത സമയത്തായി ഒരു യോഗ്യമായ പ്രഭാഷണം ഇന്ന് പ്രഭാഷണത്തിൻ്റെ ശൈലിയും ലക്ഷ്യവുമൊക്കെ വല്ലാതെ ചർച്ച ചെയ്യപ്പെടുന്ന കാലത്ത് ചില സത്യങ്ങൾ വളരെ ഉചിതമായ രീതിയിൽ പങ്കുവെക്കുന്ന അദ്ദേഹത്തിൻ്റെ ഒരു പ്രസംഗം കേൾക്കാനിടയായി അത് കേൾക്കേണ്ടതാണ് അറിയേണ്ടതാണ് കേൾപ്പിക്കേണ്ടതാണ് അത്തരം മനുഷ്യർക്ക് നല്ല ദീർഘായുസും നല്ല ശേഷിയും അവരുടെ നിഷ്കളങ്കമായ ആശയങ്ങൾ ശക്തമായി സമൂഹത്തിൽ പ്രചരിക്കാനും പടച്ചതം പുരാൻ സഹായിക്കട്ടെ എന്നും ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു രണ്ട് വിദ്യാഭ്യാസവും അറിവുകളൊക്കെ ഉള്ള ആൾക്കാരാണ് ആൾക്കാർ മുസ്ലിംകളെന്തുകൊണ്ട് പേടിക്കുന്നു ഞങ്ങള് നിങ്ങളാരും പേടിക്കേണ്ടതില്ല ഞങ്ങൾ അസ്ലാമൊക്കെ എന്ന് പറഞ്ഞ രക്ഷാ സമാധാനം എന്ന് പറഞ്ഞ ആൾക്കാരാണ് അത് ജനങ്ങളെ ബോധ്യപ്പെടുത്തണം കെട്ടിക്കൊടുത്തില്ല നൂരാമാലയില്ല സങ്കീർണതകളില്ല വിശാലമാണ് ലളിതമാണ് സുന്ദരമാണ് അത് ലോകത്തോട് വിളിച്ച് പറഞ്ഞുകൊണ്ടിരിക്കണം അത് നമ്മുടെ ജീവിതം കൊണ്ട് പറയണം ഇസ്ലാം എല്ലാ അർത്ഥത്തിലും ലളിതമാണ് സുന്ദരമാണ് സനതി സ്വീകരിച്ച് പുറത്തിറങ്ങുന്ന നിങ്ങൾ ലോകത്തോട് വിളിച്ചു പറയണം നിങ്ങളാരും ഇസ്ലാമിൽ നിന്ന് അകന്ന് നിൽക്കേണ്ടതില്ല അത് അത്ര സങ്കീർണ്ണതകളുള്ള മതമല്ല അത് ലളിതമാണ് സുന്ദരമാണ് ഇസ്ലാമിനെ സങ്കീർണമാക്കാൻ പണ്ഡിതന്മാർ നടക്കുകയാണ് പറഞ്ഞു ഇന്നൽ പത്തേഹല്ല ആളുകൾക്ക് സ്വര ജീവിതം സാധ്യമാക്കി കൊടുക്കുന്നയാള് പ്രമാണബദ്ധമായിട്ട് ജനങ്ങൾക്ക് മുന്നോട്ട് പോകാനുള്ള വഴികൾ തുറന്നു കൊടുക്കുന്ന അനുവദിച്ചു കൊടുക്കുന്ന ഹലാലാക്കി കൊടുക്കുന്നയാളാണ് പണ്ഡിതൻ അമ്മത്തെ ഹരി കണ്ടതും കേട്ടതും ഒക്കെ പാടില്ല പാടില്ല ഹെറാണെന്ന് പറയാൽ ഫൽക്കുല്ലു എക് സിനുഹു അതെല്ലാവർക്കും പറ്റുന്ന പണിയാണ് അതെല്ലാവർക്കും പറ്റും അറിവില്ല പക്ഷെ അറിവില്ല എന്ന് ഏറ്റു പറയാൻ ഒഴിവില്ല എല്ലാം ഹറാം ഹറാം ഇന്നിപ്പോ കുറച്ചു കാലായിട്ട് എന്ന് പറയുന്നവൻ മഹാപണ്ഡിതനായി തീരുകയാണ് മാലിക്ഹു തുറന്നു പറയുന്നു ആളുകൾക്ക് തുറന്നു മുന്നോട്ട് പോകാനുള്ള വഴി തുറന്നു കൊടുക്കുന്നവനാണ് പണ്ഡിതൻ അമ്മ അമ്മീമോ ഹെറാൽ എന്തായിരിക്കും പറ്റൂ ആ അത് പറ്റൂല എന്ന് പറയാൻ എന്താ പണി ു യൂരുടെ ഒരു സമസ്യ മുന്നിൽ വന്നപ്പോ മാലിക് റബ്ബി അള്ളാഹു മദീനയുടെ ഇമാം മുജിദ് ഇമാം എന്ന് പറഞ്ഞുകൊണ്ടിരുന്നു എത്ര കാലം ഒരു വർഷക്കാലം ഒരു വർഷക്കാലം ചോദ്യകർത്താവിന് മറുപടി കൊടുക്കാതെ അതിന്റെ മറുപടി എനിക്ക് അറിഞ്ഞൂടാ എന്ന് പറഞ്ഞുകൊണ്ടിരുന്നു മാലിക് റബ്ബി അള്ളാഹു അൻ അതിന് ബഹുമാനപ്പെട്ട ഇമാം പറയുന്ന കാര്യം അതിനുള്ള കാരണം എങ്ങനെയെങ്കിലും അയാൾക്ക് മുന്നോട്ട് പോകാനുള്ള ഒരു വഴി കണ്ടെത്തണം ആ വഴി ഇച്ഛത്തുകൊണ്ട് കണ്ടെത്തിയാൽ പറ്റൂല തിരിച്ചറിവ് കൊണ്ട് പ്രമാണബദ്ധമായിട്ട് അയാൾക്ക് മുന്നോട്ട് പോകാനുള്ള വഴി പറഞ്ഞു കൊടുക്കണം ആ വഴി അന്വേഷിച്ചു ഒരു കൊല്ലം നടന്നു എന്നിട്ടാണ് ഇവന് ഉത്തരം കൊടുത്തത് ഇതാണ് പണ്ഡിതന്മാരുടെ പരിപാടി തോന്നിയതൊക്കെ പറയാനുള്ള ലൈസൻസ് അല്ല ഇത് സുലൈമാൻ എന്ന് പറയുന്നുണ്ട് ഏതെങ്കിലും പറഞ്ഞതൊക്കെ ആശ്വാസത്തിന്റെ വഴികളൊക്കെ അതൊക്കെ എല്ലാവർക്കും ആശ്വാസം തന്നെ എല്ലാം ശരിയെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണെങ്കിൽ നിന്നിൽ വന്ന് കുവിഞ്ഞുകൂടും ഒക്കെ പറ്റുമെന്ന് പറഞ്ഞാൽ എല്ലാ തിന്മയും നിന്റെ നിന്റെ തലയിൽ കുവിഞ്ഞുകൂടു ഞങ്ങളുടെ ഇപ്പൊ ഗുരുനാഥന്മാരുടെ പഴയ ഭാഷയിൽ പറഞ്ഞാൽ ദുഷ്കം സൂക്ഷ്മതയുടെ പേരിൽ ദുഷ്കത്തിന്റെ പേരിൽ പേരിൽ ഒന്നും പാടില്ല ഒന്നും പാടില്ല എന്ന് ഗുരുവ് നല്ലോണം അങ്ങട്ട് പറഞ്ഞ് പഠിപ്പിക്ക അത് പറ്റൂല അത് പറ്റൂല ഗുരുവ് അങ്ങനെ വന്നാൽ ആലാതിരിയാ അവൻ തീർക്കുന്ന ആശ്വാസത്തിന്റെ മതിലൊക്കെ വരുതാകും പിന്നെ അങ്ങോട്ട് പോകാൻ പറ്റൂല എക്കോളരെ പ്രാസമിച്ച് സാഹിത്യ ഭംഗിയോടുകൂടിയാണ് ഈ പറയുന്നത് അപ്പോ ധരിയത് എന്ന് പറഞ്ഞാൽ ആശ്വാസത്തിന്റെ വഴി ആശ്വാസത്തിന്റെ വഴികൾക്ക് മുമ്പിൽ അവൻ കെട്ടിയുണ്ടാക്കുന്ന മതിലിന്റെ ഉയരം കൂടും അത് പറ്റൂല എന്നാ ഒക്കെ ആവാണെന്ന് പറഞ്ഞിട്ട് യജൂസ് യജൂസ് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കും ചെയ്യരുത്

ഇബാദത്ത് എന്ന് പറഞ്ഞാൽ കുറെ നോമ്പ് നോക്കുക അതിനൊന്നുമല്ല ആത്മാഭിമാനത്തിൽ പോയി ഇടപെടുക അതൊഴിവാക്കലാണ് മനുഷ്യനെ മാനം കെടുത്തരുത് ദ്രോഹിക്കരുത് വേദനിപ്പിക്കരുത് അഭിമാനത്തിൽ ഇടപെടരുത് അതൊഴിവാക്കണം അതൊഴിവാക്കലാണ് ഈ ബാഗത്ത് അല്ലാതെ കൊറേ നിസ്കരിക്കലല്ല കുറെ നോമ്പ് വെക്കലല്ല പാട്ട് പറഞ്ഞിട്ടുള്ളത് പോലെ നമസ്കരിക്കും നോമ്പ് പിടിക്കും സുന്നത്തെടുക്കും ദ്വായുരക്കും പുറത്തിറങ്ങിയാൽ പിന്നെ കൊത്തി വലിക്കും ആരാന്റെ പച്ചമാംസം അപ്പൊ ചുരുക്കത്തില് ഇസ്ലാമിന്റെ ആത്മാവ് എന്ന് പറയുന്നത് ഫഹ്മ് ഫഹ്മ എന്ന് പറയുന്നത് ഇതൊക്കെയാണ് അതിനാണ് പണ്ഡിതന്മാർ ഇനി തയ്യാറാകേണ്ടത് അങ്ങനെയുള്ള കുറച്ച് പണ്ഡിതന്മാരാണ് ഇനി ഇവിടെ ആവശ്യം പണ്ഡിതന്മാരാണ് ആവശ്യം ഏതെങ്കിലും കള്ളതരികത്തിന് പിന്നാലെ പോകണമല്ല അത് ഇതിനേക്കാൾ കഥ നമ്മൾ അള്ളാന്റെ ദീന് നൂരാ ഊരാ മഹാഭാരവും ആക്കി തീർക്കരുത് അള്ളാന്റെ ഒരു ഹരീഫുണ്ട് മുത്തഫക്കാരിയായ ഹരീഫാണ് ഇന്ന് മഹാ കൂട്ടത്തില്

മനീസറായിക്കാര് പശുവിനെ കാര്യം പറയാറുണ്ട് എന്താ ഒന്നും പറയാത്ത ഒരു കാര്യം എന്താണ് വിധി എന്താണ് വിധി എന്ന് പറഞ്ഞ നാട്ടിൽ പണ്ഡിതന്മാരിട്ടൊക്കെ നടന്ന് അപ്പോ ദീന് വഹീന്റെ കാലാണെങ്കിൽ അള്ളാന്റെ അള്ളഹല്ല ആ കാലത്തല്ല പറയണത് അപ്പൊ എന്നാ അതെ ഹറാമൻ അപ്പൊ ആളുകൾ നേരെ ചൊവ്വയായി സ്വാഭാവികമായിട്ട് ജീവിച്ചിരിക്കുമ്പോ വേണ്ടാത്തത് ചോദിച്ച് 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 പ്രതികൂല വിധികൾ ഉണ്ടാക്കിയെടുക്ക

എന്ന് പറഞ്ഞിട്ടുണ്ട് ഫല എന്ന കാര്യങ്ങളെ കുറിച്ച് അതൊന്നും പറഞ്ഞിട്ടില്ല അത് പരാമർശിക്കണ്ട എന്ന് വെച്ചിരിക്കുകയാണ് അള്ളാഹു അഷിയ മിൻസിയാനും അത് നിങ്ങളെ പറിച്ച് മറന്നതല്ല കുറെ കാര്യങ്ങളുടെ വിധി അള്ള പറയാതിരുന്നതിൽ നിസിയാനും നിങ്ങളെ റബ്ബത് പറയാൻ ഇറങ്ങതല്ല അള്ള മറക്കുന്ന ആളല്ല ഒരാ പക്ഷക്ക് പറയാണ് റഹ്മത്തെ മിൻഹുരക്കു നിങ്ങളോട് കരുണ തോന്നിയിട്ടാ എല്ലാം കൂടി വിധി പറഞ്ഞിട്ട് വിധി അള്ളൊന്നു പറഞ്ഞിട്ടില്ലല്ലോ അള്ള വിലക്കിയിട്ടില്ലല്ലോ എന്നാ പിന്നെ ഞാനത് ചെയ്യാ അതാണ് ആശ്വാസം എന്ന് പറഞ്ഞ് വല്ല സാധിക്കും അങ്ങനെ പുലർന്നു പോയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ൊപ്പും നിങ്ങളുടെ ആർദ്രത ആർദ്രതുകൊണ്ടാണ് അള്ളാഹു ചെയ്തത് അതിനെ പറ്റി ഇങ്ങനെ അന്വേഷിക്കണ്ട പരിശ്രാർ പശുവിനെ പറ്റി അന്വേഷിക്കാണെന്ന മാതിരി ഇന്നിപ്പോടെ സെമിനാർ നടന്നു ഇതൊക്കെ ഈ ഒരു കാഴ്ചപ്പാടിൽ നിന്ന് വരുന്നതാണ് ഞാനിപ്പോ വിശദീകരിക്കുന്നില്ല റസൂൾ അള്ളാഹി തങ്ങളുടെ പത്നി ജുവ അള്ളാഹുഹാ ബിബി റസൂലി നേരം കൊല്ലർന്നപ്പോ റസൂല എങ്ങോട്ടെ പോയി ഇവര് ആ ഇരുന്നോട് ഇരുന്ന് ചെല്ലി പറയണം എത്തിരിക്കുകയാണ് എട്ടൊമ്പത് മണിയായപ്പോ റസൂലുള്ള തിരിച്ചു വന്നു ജാലിസത്ത് അപ്പോഴും ഇരുന്ന് ചെല്ലേ എന്തോ ആവശ്യത്തിന് പോയപ്പോ ഞാൻ നാല് വെറും നാല് വാക്കുകൾ പറഞ്ഞു വട്ടം മുല്ലവും നീ ആരെ പഠിച്ചോള മുതൽ ചെല്ലുകൊണ്ടിരിക്കണതുണ്ടല്ലോ അതും ഇതും കൂടി തൂക്കാണെങ്കിൽ എന്റെ നാല് ഖലിബത്തിലെ വസന തുഹുന്ന അതാണ് തൂക്കം കൂടുക എന്നിട്ട് ആ വാക്ക് പഠിപ്പിച്ചും കൊടുത്തു ഇത്ര ഉണ്ട് ഞാനത് മൂന്ന് വട്ടം പറഞ്ഞു ഈ നാല് ഗലിബത്ത് ഒമ്പത് മണി വരെ താങ്കൾ ഇരുന്ന് ചെല്ലിയതിന്റെ അതും ഇതും കൂടി ഇതിനാണ് പൂക്കം സ്മാർട്ടായിട്ട് ഇപ്പൊ പുതിയ കാലമാണല്ലോ സ്മാർട്ട് ആയിട്ട് ചെയ്യുക അള്ളാഹു നോക്കുക ചെയ്യുമാറാവട്ടെ പരിശുദ്ധ ഇസ്ലാം വളരെ വിശാലമാണ് ലളിതമാണ് സുന്ദരമാണ് നമ്മൾ അത് മനസ്സിലാക്കണം എന്താ നേരത്തെ സാദിഖ് അലി ഷിഹാബ് തങ്ങൾ ചോദിച്ച മാതിരി നമ്മൾ നിങ്ങൾ രണ്ട് വിദ്യാഭ്യാസവും ഒരുപാട് അറിവുകളൊക്കെ ഉള്ള ആൾക്കാരാണ് നിങ്ങൾ മുസ്ലിങ്ങളെ എന്തുകൊണ്ട് മറ്റുള്ളവർ വെറുക്കുന്നു എന്തിനാ വെറുതെ ഇസ്ലാമോ ഫോബിയ ആൾക്കാർ എന്തിനു പേടിക്കുന്നു ഞങ്ങള് നിങ്ങളാരും പേടിക്കേണ്ടതില്ല ഞങ്ങള് അസ്ലാമലെന്ന് പറഞ്ഞ രക്ഷാ സമാധാനം എന്ന് പറഞ്ഞ ആൾക്കാരാണ് അത് ജനങ്ങളെ ബോധ്യപ്പെടുത്തണം കെട്ടിക്കൊടുപ്പില്ല നൂലാമാലയില്ല സങ്കീർണതകളില്ല വിശാലമാണ് ലളിതമാണ് സുന്ദരമാണ് അത് ലോകത്തോട് വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കണം അത് നമ്മുടെ ജീവിതം കൊണ്ട് പറയണം നമ്മുടെ കാഴ്ചപ്പാട് കൊണ്ടും പറയണം ഷാ ആൾക്കാര് ഇസ്ലാമിനെ കുറിച്ച് വളരെ നല്ലത് പറഞ്ഞു അപ്പം എന്താ മുസ്ലിം ആയിക്കോട്ടെ എന്റെ ചോദ്യം മറുപടി എന്തായിരുന്നു പറഞ്ഞാ മുസ്ലിമീങ്ങളെ കൊടുത്തു പറ്റൂല എന്നാ പ്രശ്നം മുഴുവൻ എവിടെയാണ് പണ്ട് ഒക്കെയാണ് തോന്നുന്നുണ്ട് അന്നത്തെ ഈജിപ്ഷ്യൻ ഗവൺമെന്റ് ആധുനിക വിദ്യാഭ്യാസം ടെക്നോളജി ഒക്കെ ആയത് മനസ്സിലാക്കാൻ വേണ്ടി ഫ്രാൻസിലേക്കാൻ പറ്റയച്ചു തിരിച്ചു വന്നപ്പോ എങ്ങനെ ഉണ്ട് എന്ന് ചോദിച്ചു പത്രക്കാര് അപ്പൊ അദ്ദേഹം പറഞ്ഞു ഞാൻ അവിടെ ചെന്ന് നോക്കുമ്പോ അവിടെ ഇസ്ലാമുണ്ട് മുസ്ലിമീങ്ങളില്ല ഇവിടെ വന്ന് നോക്കുമ്പോ മുസ്ലിമീകൾ ഉണ്ട് ഇസ്ലാമില്ല ഇതാണ് കഥ ഞാൻ പാശ്ചാത്യ രാജ്യത്തിൽ യൂറോപ്പിൽ ചെന്നപ്പോ അവിടെ മുസ്ലിമീങ്ങളില്ല പക്ഷേ ഉണ്ട് ഈജിപ്തിൽ തിരിച്ചു വന്നപ്പോഴോ ഇവിടെ മുസ്ലിങ്ങളുണ്ട് പക്ഷെ ഇസ്ലാമില്ല അപ്പൊ നമ്മൾ മുസ്ലിങ്ങളാകണം നമ്മൾ ഇസ്ലാമിന്റെ പ്രതിനിധികളാകണം ആളുകൾ പച്ചക്ക് നിഷ്കളങ്കമായി പറയും ഇസ്ലാം അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറയുമ്പോ എന്നിട്ട് ഇപ്പൊ വാഫി എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാം പൊടിച്ചിട്ടേ കഞ്ഞ ആളെന്നൊക്കെ പറഞ്ഞിട്ട് ഒരുത്തനുണ്ടല്ലോ ഞങ്ങളടിയിൽ നേര പേരാ നടക്കണ് എന്നിട്ട് അവനെങ്ങനൊന്നുമല്ലല്ലോ കാട്ടുന്നെന്ന് പറഞ്ഞാൽ അപ്പൊ അതുകൊണ്ട് ജീവിതം കൊണ്ട് നബിമാരെ പണിയുന്നതാണ് മുസ്ലിങ്ങള് അതേസമയത്ത് പിന്നെ ഒരു ലക്ഷത്തി ഇരുപത്തിയ്യ ഇരുപത്തി അയ്യായിരം എന്നൊക്കെ പറയുന്നത് നബിമാരാണ് അവർ ജീവിതത്തിൽ പകർത്തുന്ന ആൾക്കാരാണ് പുതിയ സന്ദേശവും നവോത്ഥാനങ്ങളൊക്കെ കൊണ്ടുവരുന്നത് അതാണ് റസൂര് അതുകൊണ്ട് നമ്മൾ ജീവിതം കൊണ്ട് മുസ്ലിങ്ങളാവുക നമ്മുടെ ജീവിതത്തിൽ ലാളിത്യവും സാരല്യവും വിശാലതയും സൈഷ്ണുതയും ഒക്കെ ഉണ്ടാവുക